ഇത് Mass Motors Hero Honda Passion Plus വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ് കേട്ടോ. സർവീസിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ആ ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് ഹബിനകത്ത്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ ആവറേജ് നമുക്ക് കുറച്ചും കൂടി ഓടിക്കാനുണ്ട്. വലിയ മഴയ്ക്ക് മുമ്പായിട്ട് മാറ്റിയത് മാറ്റിയേക്കണം കേട്ടോ. കാരണം നിസ്സാര കുറച്ചും കൂടി കട്ടേ ഉള്ളൂ. ഏ വലിയ പിടിവിട്ടൊന്നും പോകരുത്. വലിയ സ്പീഡ് യൂസ് ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കൂടി കുറച്ച് നാളും കൂടി ഉപയോഗിക്കാം നമുക്കത്. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കയറ്റാം. അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ടൈറ്റ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. എയർ ഫിൽറ്റർ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ് പുതിയ ഫിൽറ്റർ കിടക്കണേ, ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻറ്റ് ഉണ്ട്, കാർബറേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വെക്കുന്ന സമയത്ത് പെട്രോൾ ലോക്ക് ചെയ്ത് വെക്കുക. നിലവിലിപ്പോൾ അങ്ങനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. മിസ്സിങ്ങിൻ്റെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ, മിസ്സിങ്ങോ പെട്രോൾ ഓവർഫ്ലോ ഓട്ടത്തിൽ പോകാനും കൂടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കാർബറേറ്റർ അഴിച്ച് മാറ്റാനാണ് നമുക്ക് പറ്റുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി അതിൻ്റെ കംപ്ലയിൻസിലേക്ക് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കും കൂടുതലായിട്ട് പെട്രോൾ താഴേക്ക് പോകുന്നുണ്ട്. നമുക്ക് തൽക്കാലം അഴിച്ച് ക്ലീൻ ചെയ്യാനൊന്നും നിൽക്കാതിരിക്കുക. കാരണം ഞാൻ ക്ലീൻ ചെയ്താൽ ചിലപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ക്ലീനർ ഉപയോഗിക്കുമ്പോൾ അവിടെ ഉള്ള സൈഡിലുള്ള അഴുക്കൊക്കെ എടുത്ത് പോകുന്ന സമയത്ത് ഓവർഫ്ലോ ചിലപ്പോൾ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഓടിച്ച് നോക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും മിസ്സിങ് പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ ആ രീതിയിൽ തന്നെ അങ്ങോട്ട് നിലനിർത്തിയേക്കാം, വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറുന്നുണ്ട്. പിന്നെ ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും. പിന്നെ ഇൻഡിക്കേറ്റർ ഈ സൈഡ് നമുക്ക് പൊട്ടിപ്പോയിട്ടുണ്ട്, അതിനുള്ള സ്റ്റേ മാത്രമായിട്ട് നമുക്ക് കിട്ടും, അത് മാത്രമായിട്ടൊന്ന് മാറ്റിയിടാം കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററി ചെക്ക് ചെയ്തു വേറെ ചാർജ് ഒരല്പം കുറവാണ്. തൽക്കാലം വേറെ ഒന്നുമില്ല, നമുക്ക് സെൽഫൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് തന്നെ ഉപയോഗിക്കാം, ആ രീതിയിൽ തന്നെ നിൽക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കേട്ടിട്ടുണ്ട്, വേറെ പ്രോബ്ലംസൊന്നും ഇല്ല നിലവിൽ കേട്ടോ. പിന്നെ ജനറലായിട്ടുള്ള സർവീസ് മാത്രമല്ല, general service, oil change, water service, അതേപോലെ തന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന ഇൻഡിക്കേറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൂടി ഞാൻ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലേക്ക് കൂട്ടി കൂട്ടത്തിൽ കൂടെ ചെയ്യാം. നമുക്ക് ആ സ്റ്റേയുടെ മാത്രം പൈസയാണ് അഡീഷണൽ ആയിട്ട് വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വണ്ടി ഇച്ചിരി ലേറ്റായിട്ടാണ് തീരുന്നത്, കാരണം ഇപ്പം എന്നാൽ കുറച്ച് ലേറ്റായിട്ട് തീരുള്ളൂ എന്തായാലും കേട്ടോ. വൈസറിൻ്റെ ഈ ഭാഗം പൊട്ടിയിരിക്കുന്നുണ്ട്, ഇവിടെ പൊട്ടിയിട്ടുണ്ട്, ഹെഡ്ലൈറ്റിൻ്റെ ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നിന്ന് നല്ല ജർക്കിങ് സൗണ്ട് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അഴിച്ച് റെഡിയാക്കാൻ നോക്കിയാൽ ചിലപ്പോൾ അതിൽ കൂടുതൽ പ്രശ്നമായിട്ട് വരും. അപ്പോൾ മാക്സിമം ആ രീതി തന്നെ ഉപയോഗിക്കുക. ഫ്രണ്ട് ഓടുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് ജർക്കിങ് സൗണ്ട് ഉണ്ട്, നമുക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഈ പൊട്ടിയിരിക്കണോണ്ട് നമ്മളത് നമുക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാതിരിക്കുക, അത് അങ്ങനെ തന്നെ നിൽക്കുക. ഒരു രക്ഷയില്ലാണ്ടാകുമ്പോൾ അഴിച്ച് മാറ്റി കളയാം. അപ്പോൾ ഹെഡ്ലൈറ്റൊക്കെ ഫേഡായിട്ടുണ്ട്, ഏഹ് ഹെഡ്ലൈറ്റും ഫേഡായിട്ടുണ്ട്. അപ്പോൾ ഇനി അഴിക്കുമ്പോൾ ആ ഹെഡ്ലൈറ്റും ഇതും കൂടി മാറ്റാൻ കണക്കാക്കി അഴിച്ചാൽ മതി. അപ്പോൾ ആ സൗണ്ടും കൂട്ടത്തിൽ മാറ്റാം. നമ്മളിപ്പോൾ ഇങ്ങനെ അഴിച്ചാൽ ചിലപ്പോൾ പൊട്ടി പോരും ഇത്. അപ്പോൾ ആ രീതി തന്നെ നിൽക്കട്ടെ. ബാക്കിയത്തെ ആ രീതി തന്നെ നമുക്ക് ബാക്കിയത്തെ ജനറലായിട്ടുള്ള കേസുകൾ ചെയ്തു വിടാം കേട്ടോ. ഓക്കെ.